അവധി ദിവസങ്ങൾ കുടുംബത്തോടൊപ്പം ആഘോഷിക്കാൻ ഒരു സ്വപ്നയിടം തേടുകയാണോ? ഗ്രാമീണതയുടെ സൗന്ദര്യവും ആധുനിക സൗകര്യങ്ങളും ഒരുമിച്ച് ചേരുന്ന ആനമല ഹോം സ്റ്റേസിലേക്ക് സ്വാഗതം. തനത് കൈത്തറി വസ്ത്രങ്ങൾ നെയ്യുന്ന നെയ്ത്ത് കേന്ദ്രവും ഇവിടെ സന്ദർശിക്കാം. പ്രകൃതിയോടിണങ്ങി മനസ്സ് നിറഞ്ഞാഘോഷിക്കാൻ ആനമല ഹോം സ്റ്റേസിലേക്ക് വരൂ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ nine zero three five two nine zero nine one nine.
പാഞ്ഞാൾ പഞ്ചായത്തിൽ ഭരണം തിരിച്ചുപിടിക്കാൻ യു ഡി എഫ്. പതിനെട്ട് വാർഡുകളിലെയും എല്ലാ സ്ഥാനാർത്ഥികളും പത്രിക സമർപ്പിച്ചു. വികസന മുരടിപ്പാണ് യു ഡി എഫിന്റെ പ്രധാന പ്രചരണായുധം. പാഞ്ഞാൾ പഞ്ചായത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിനായുള്ള നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച് യു ഡി എഫ് തെരഞ്ഞെടുപ്പ് ചിത്രം പൂർത്തിയാക്കി. പഞ്ചായത്തിലെ പതിനെട്ട് വാർഡുകളിലേക്കുമുള്ള മുഴുവൻ സ്ഥാനാർത്ഥികളും ഇന്ന് assistant returning officer N M Sharif മുൻപാകെയാണ് പത്രിക സമർപ്പിച്ചത്. പഞ്ചായത്തിലെ തകർന്നു കിടക്കുന്ന റോഡുകളും വികസനത്തിലെ മുരടിപ്പുകളും പ്രധാന പ്രചരണായുധമാക്കിയാണ് യു ഡി എഫ് ഇത്തവണ കളത്തിലിറങ്ങുന്നത്. D C C member M R Girijavallabhan, Youth Congress സംസ്ഥാന secretary Rafeeq, Killimangalam farmers bank director V Renu, P M Mustafa എന്നിവരടക്കമുള്ള പ്രമുഖ സ്ഥാനാർത്ഥികളെല്ലാം ഇന്ന് പത്രിക നൽകി. ഇതിനു പുറമെ പഴയന്നൂർ ബ്ലോക്കിലേക്ക് പൈങ്കുളം വാർഡിൽ നിന്നും യു ഡി എഫിനു വേണ്ടി മത്സരിക്കുന്ന കോൺഗ്രസ് മുൻ മണ്ഡലം പ്രസിഡന്റ് ടി കെ വാസുദേവനും ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. അതേസമയം പഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡിൽ മറ്റൊരു സ്വതന്ത്ര സ്ഥാനാർത്ഥി കൂടി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത് യു ഡി എഫ് പ്രവർത്തകർക്കിടയിൽ പുതിയ രാഷ്ട്രീയ ചർച്ചകൾക്ക് തുടക്കമിട്ടിട്ടുണ്ട്. പാഞ്ഞാൾ പഞ്ചായത്ത് തിരിച്ചുപിടിക്കാൻ യു ഡി എഫ് നടത്തുന്ന ശക്തമായ ശ്രമങ്ങൾ തെരഞ്ഞെടുപ്പിന് ആവേശം പകരുമെന്നാണ് യു ഡി എഫ് പ്രവർത്തകരുടെ പ്രതീക്ഷ.
ഐക്യജനാധിപത്യ മുന്നണിയുടെ എല്ലാ സ്ഥാനാർത്ഥികളും ഗ്രാമപഞ്ചായത്തിലേക്ക് ഇന്ന് നോമിനേഷൻ കൊടുത്തിരിക്കുകയാണ്. ഇത്തവണ പഞ്ചായത്തിൽ എല്ലാ വാർഡുകളിലും ഞങ്ങളുടെ സ്ഥാനാർത്ഥികൾ ജയിച്ച് പഞ്ചായത്തിൻ്റെ ഭരണം തിരികെ പിടിക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. പ്രത്യേകിച്ച് പഞ്ചായത്ത് ഭരണത്തിൻ്റെയും കേരള സംസ്ഥാന ഭരണത്തിൻ്റെയും കോട്ടങ്ങളാണ് ഞങ്ങളെ സഹായിച്ചുകൊണ്ടിരിക്കുന്നത്, ഞങ്ങളെ വിജയിക്കാൻ സഹായിക്കുന്നത്. പഞ്ചായത്ത് ഭരണം ഈ അഞ്ച് വർഷം വളരെയധികം മോശമായ രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. ഇടിഞ്ഞു പൊളിഞ്ഞ റോഡുകളും ഗതാഗത യോഗ്യമല്ലാത്ത പാതകളും അതുപോലെ തന്നെ കർഷകനും കർഷക തൊഴിലാളിക്കും എല്ലാം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു ഭരണമാണ് അഞ്ചു വർഷം ഇവിടെ എൽ ഡി എഫിൻ്റേതായി ഉണ്ടായിരുന്നത്. എന്നാൽ ഞങ്ങൾ വരുന്ന ഞങ്ങൾ അതിനു മുമ്പേ ഉള്ള വർഷങ്ങളിൽ വളരെയധികം നല്ല രീതിയിൽ ഇവിടെ പുരോഗതിയുടെ പാതയിലേക്ക് നീങ്ങിയിരിക്കുന്ന സന്ദർഭത്തിലാണ് നിസ്സാര കാരണങ്ങളാൽ ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഇല്ലാത്തതായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ പറഞ്ഞ് അന്ന് ഇവർ അധികാരത്തിൽ വന്നത്. ഇനി ഞങ്ങൾ അധികാരത്തിൽ വരികയാണെങ്കിൽ സർവോപരി പഞ്ചായത്തിൻ്റെ എല്ലാ വിധത്തിലുള്ള പുരോഗതിക്കും ഞങ്ങൾ നിലകൊള്ളും എന്ന് മാത്രം ഈ സമയത്ത് പറയുന്നു, പറയാൻ ആഗ്രഹിക്കുന്നു.
C C V news, Panjal.